Welcome back to my channel. ഞാൻ ഫസ്ന സുബർ. അപ്പോൾ ഇന്നൊരു ബ്രൗണീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടാണ് sale ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഒരു ബ്രൗണിക്ക് ഞാൻ എത്ര റേറ്റ് വാങ്ങുന്നതെന്നും അതുപോലെ തന്നെ ഈ ഒരു പീസ് എത്ര ഗ്രാമാണ്, ആ ഒരു പീസിന് എത്രയാണ് റേറ്റ് വാങ്ങുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചോക്ലേറ്റും ബട്ടറും കൂടി ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു നൂറ്റി പതിനഞ്ച് ഗ്രാം കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക. പകുതി ഡാർക്ക് ചോക്ലേറ്റും പകുതി മിൽക്ക് ചോക്ലേറ്റുമാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ഇഷ്ടം പോലെ എടുക്കുക കേട്ടോ. ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് ഇഷ്ടമാണെന്നാണെങ്കിൽ മുഴുവനായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പകുതി പകുതി എടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ബട്ടറാണ് ആവശ്യം, അൺസാൾട്ടഡ് ബട്ടർ കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഈ ഒരു പാക്കറ്റിലാണ് വാങ്ങുന്നത് എങ്കിൽ ഈ ഒരു പാക്കറ്റ് മുഴുവനും പിന്നെ ചെറിയൊരു പീസും കൂടി എടുക്കണം. അപ്പം ഞാൻ ചോക്ലേറ്റ് നൂറ്റി പതിനഞ്ച് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ബട്ടറും അതേപോലെ തന്നെ നൂറ്റി പതിനഞ്ച് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളെ കയ്യിൽ പത്ത് നിങ്ങളെ കയ്യിൽ നൂറ് ഗ്രാം ബട്ടറേ ഉള്ളൂ എങ്കിൽ അത്രയും മതി കേട്ടോ. നൂറ് മുതൽ നൂറ്റി പതിനഞ്ച് ഗ്രാം വരെ എടുക്കുക. ഇത് ഇനി ഇതുപോലെ നിങ്ങൾക്ക് അളന്നെടുക്കാൻ വേണ്ടി പറ്റൂല എന്നാണെങ്കിൽ നിങ്ങൾ ചോക്ലേറ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗം ഒരു പീസ് എടുത്താൽ മതി കേട്ടോ. ഇനി ഈ ഒരു ബട്ടറും ചോക്ലേറ്റും ഒക്കെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം തന്നെ നമ്മൾ ഇതിന് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാനും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊരു പുട്ടുംകലത്തിൻ്റെ മുകളിലായിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് കേട്ടോ ഇത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. സെവൻ ഇഞ്ചോ അല്ലെങ്കിൽ എയ്റ്റ് ഇഞ്ചോ പാൻ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു ചോക്ലേറ്റും ബട്ടറൊക്കെ നല്ലവണ്ണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൽ ചെറിയ പീസായിട്ട് ബട്ടറൊക്കെ കിടക്കുന്നുണ്ട്, അത് ആ ചൂടിൽ മെൽറ്റായിക്കോളും. ഇനി അത് മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കുക. മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്തായാലും ചേർക്കേണ്ട ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കുക കേട്ടോ. അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോഫി പൗഡർ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബ്രൗണിക്ക്. ഇനി ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ഞാനിതുപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നേ ഉള്ളൂ. ബ്രൗണിക്ക് അരിച്ചെടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കോഴിമുട്ട മതി കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബ്രൗൺ ഷുഗർ തന്നെ ചേർത്ത് കൊടുക്കണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾ വൈറ്റ് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ പൊടിച്ചിട്ട് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ബ്രൗണിക്ക് കൂടുതലായിട്ടൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് നമ്മൾ ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്ത് എടു എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു പഞ്ചസാരയും കോഴിമുട്ടയും കൂടി ഒന്ന് മിക്സ് ആയാൽ മതി കേട്ടോ. ആ ഒരു പഞ്ചസാര നല്ലവണ്ണം അതിലേക്കൊന്ന് മെൽറ്റായിട്ട് കിട്ടിയാൽ മതി, അത്രയും മതി കേട്ടോ. ഫ്ലഫി ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നല്ലവണ്ണം തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വിസ്ക് വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റും ബട്ടറും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് ഹാൻഡ് ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഒരു ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുലയോ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു കോഴിമുട്ടയിലേക്ക് പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്ന വരെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബ്രൗണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഹാൻഡ് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതിലേക്ക് ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഹാൻഡ് ബീറ്റർ വെച്ചിട്ട് എഗ്ഗ് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒക്കെ ചെയ്തിട്ട് ചേർത്തിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അതിനെക്കാട്ടൊക്കെ ടേസ്റ്റ് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. നമ്മളൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് കയ്യിൽ ഡയറി മിൽക്കോ അങ്ങനെ എന്തെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും കൂടി ഒന്ന് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് നട്ട്സ് അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് ഹൈറ്റിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ സെവൻ ഇഞ്ചിൻ്റെ പാനിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഫഡ്ജി ബ്രൗണിയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ന്യൂട്ടെല്ല ബ്രൗണിയും ക്രീം ചീസ് ബ്രൗണിയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ സമയത്ത് അതിലേക്ക് നമ്മൾ ന്യൂട്ടെല്ലയോ ഒക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതൊന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നൂറ്റി എഴുപത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഞാനിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ബേക്ക് ആയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, ക്രാക്ക് വീഴും. അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. ആ ഒരു സമയത്ത് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഒരുപാട് നേരം ഇട്ടിട്ട് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് ഹാർഡായി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇനി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം ആ ഒരു ബേക്കിംഗ് ടിന്നിൽ നിന്നും ബ്രൗണി ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുക.
ഇല്ലെങ്കിൽ അതിൻ്റെ ചൂടിൽ കുറച്ചും കൂടിയും അതൊന്ന് ഹാർഡായി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ടുള്ള fudgy brownie റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഒരു കിലോ sale ചെയ്യുന്നത്
എണ്ണൂറ്റി അൻപത് രൂപക്കാണ്.
അപ്പം ഇത് ഈ രീതിയിലല്ല, ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ചോക്ലേറ്റിൻ്റെ പീസും അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിലനുസരിച്ചിട്ട് നമുക്കിത് ഡെക്കറേഷൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരു പീസ് നാൽപ്പത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. അൻപത് ഗ്രാം ഉണ്ടാവും കേട്ടോ ഒരു പീസ്. അത് ചെറിയൊരു ബോക്സിലാക്കിയിട്ട് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ന്യൂട്ടല്ലയോ അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ അങ്ങനെ എന്തെങ്കിലും നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ.
ഗനാഷോ.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല അടിപൊളി ഫഡ്ജി ആയിട്ടുള്ള ബ്രൗണിയാണ് കേട്ടോ. ഇവിടെ കേക്കിനെക്കാട്ടും കൂടുതലായിട്ട് കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു ബ്രൗണി. അതുപോലെ ഇത് ഇപ്പം കൊറിയറായിട്ടും ഒരുപാട് പേര് sale ചെയ്യുന്നുണ്ട്. ഞാനും ചെയ്യാറുണ്ട് കേട്ടോ. ബാംഗ്ലൂരേക്കും ഒക്കെ ഇത് sale ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് പത്ത് ദിവസമാണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോരുത്തരും അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നുള്ളതിനനുസരിച്ചിരിക്കും കേട്ടോ അതിൻ്റെ ആ ഒരു ഷെൽഫ് ലൈഫും. അതുപോലെ തന്നെ ഓരോരുത്തരും ഓരോ റേറ്റിലായിരിക്കും കേട്ടോ ബ്രൗണി sale ചെയ്യുന്നത്. ഞാൻ ഞാൻ കൊടുക്കുന്ന ആ ഒരു റേറ്റും കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ചോക്ലേറ്റ് വെച്ചിട്ട് ചെയ്യുന്നവർക്ക് ഇതിലും റേറ്റ് കൂട്ടിയിട്ടേ വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അതൊക്കെ ഓരോരുത്തർ ചെയ്യുന്നതിൻ്റെ രീതിക്ക് അനുസരിച്ചാണ് വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ബ്രൗണീൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ പീസസ് ആയിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ triple chocolate brownie, double chocolate brownie, overload chocolate brownie, അങ്ങനെ ഒരുപാടുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെ വിലയിലും വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ റെസിപ്പിയും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.